സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
ദേശമംഗലത്ത് വീട് കുത്തി തുറന്ന് മോഷണം നടത്തിയ പ്രതി അറസ്റ്റിൽ. ആലപ്പുഴ പറവൂർ തുണ്ടിൽ വീട്ടിൽ മുപ്പത്തി ആറ് വയസ്സുള്ള സന്തോഷ് കുമാറാണ് പിടിയിലായത്. നവംബർ പതിനൊന്നിനാണ് ദേശമംഗലത്ത് അമ്പാട്ട് നാണുവിന്റെ മകൾ ചെന്നൈയിലെ ഇൻകം ടാക്സ് കമ്മീഷണറായ സ്വപ്ന I R എസിന്റെ വീട്ടിൽ മോഷണം നടത്തിയത്. സന്ധ്യയുടെ വീട്ടിൽ നിന്നും പതിനായിരം രൂപ വിലമതിക്കുന്ന സാംസങ് മൊബൈൽ മോഷ്ടിക്കുകയും അതിൽ മോഷ്ടാവിന്റെ സിം ഇട്ടതിനെ തുടർന്നാണ് പിടിയിലായത്. ടവർ ലൊക്കേഷൻ പരിശോധിച്ച് പ്രതിയെ പിടികൂടുകയായിരുന്നു. ആറു വർഷത്തോളമായി ദേശമംഗലം കൊണ്ടയൂരിൽ പഴയ വീടുകൾ പൊളിക്കുന്ന പ്രവൃത്തിയുമായാണ് സന്തോഷ് താമസിക്കുന്നത്. മുൻപ് പോസ്കോ കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിലും പ്രതിയാണ്. Cheruthuruthy C I Ananthakrishnan, S I V Subhash, senior civil police ഓഫീസർമാരായ വിജയൻ, വിനീത് മോൻ, സി പി ഒ ഗിരീഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. തെളിവെടുപ്പിന് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് അറിയിച്ചു.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.